ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നും ഞാൻ ചെറിയൊരു ലഞ്ചിൻ്റെ വീഡിയോയാണ് വന്നിരിക്കുന്നത്. നല്ല രുചിയായിട്ടുള്ള ഒരു ഉള്ളിത്തീയലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങളിവിടെ പറയുന്നത് ഉള്ളിപ്പുളിയെന്നാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഉള്ളിത്തീയലെന്നാണ് പറയുന്നതെന്ന്. ഈ ഉള്ളിപ്പുളിയുടെ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ മമ്മിയുടെ നിന്നാണ് പഠിച്ചത്. മമ്മി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ്. മമ്മി നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. ഒരു കറിച്ചട്ടി എടുത്ത് അതിൽ ആദ്യമേ കുറച്ച് ഉലുവ ഇടും. ഉലുവ, പിന്നെ കുറേ കുറേ ചെറിയ ഉള്ളി നന്നായിട്ട് കഴുകി അതിടും. ഒരു തക്കാളി, ഒരു 5-6 പച്ചമുളക്, ആവശ്യത്തിന് പുളിവെള്ളം, ഉപ്പും ഇട്ട് നന്നായിട്ട് വേവിക്കാൻ വയ്ക്കും. അത് അടുപ്പിൽ കിടന്ന് നന്നായിട്ട് വേവുന്ന സമയം കൊണ്ട് തേങ്ങ വറുക്കണം. തേങ്ങ തിരുകി ആവശ്യത്തിന് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തത്, ഒരു വലിയ മുറി തേങ്ങ. പിന്നെ ആ തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്ത്. പിന്നെ അതിൽ ചെറിയ ഉള്ളി, കറിവേപ്പില, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില എല്ലാം ഇട്ട് നന്നായിട്ട് തീ നന്നായിട്ട് കുറച്ച് വറുത്തെടുക്കും. അല്ലെങ്കിൽ ആ കരിഞ്ഞ മണം വരും. അത് കരിഞ്ഞ മണം വന്നാൽ പിന്നെ കഴിക്കാൻ കൊള്ളത്തില്ല, ഒരു സ്മെല്ലായിരിക്കും. അപ്പം നല്ല തീയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറിൽ വരും. വറുത്തെടുത്തിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ആട്ടിയെടുക്കണം. അതിലപ്പം പുളി ഒന്നും ചേർക്കണ്ട, പുളിയുടെ ആവശ്യമെല്ലാം നമ്മൾ ഈ ഉള്ളിയിൽ ഇടുന്നുണ്ടല്ലോ. നന്നായിട്ട് ആട്ടിയിട്ട് ഈ ഉള്ളി നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിൽ തന്നെ ഈ അരപ്പൊഴിച്ച് കൊടുക്കും. അരപ്പിൽ പിന്നെ അരപ്പ് നന്നായിട്ട് വേവണം. കുറച്ച് അടുപ്പിൽ കിടന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം പിന്നെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മൾ കടുക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി. സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ചോറ് വെക്കുന്നുണ്ട്. അതിനോടൊപ്പം മുട്ടക്കോസുണ്ട്. മുട്ടക്കോസ് തോരനാണ് ഞാൻ വെച്ചിരിക്കുന്നത്, മുട്ടക്കോസ് തോരൻ. പിന്നെ ഒരു ചെറിയ ഉണക്കമീൻ്റെ പീസും ഉണ്ട്, പപ്പടമുണ്ട്. വേറെ ഒന്നും വേണ്ട ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്, വെറും ഇത് മാത്രം മതി. ഈ ഉള്ളിത്തീയലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. മോനൊന്നും ഇഷ്ടമല്ല, പണ്ട് അവർക്കൊക്കെ പാൽപ്പുളിയാണ് ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ മണം കേട്ടപ്പോഴേ അയാൾ വന്നിട്ട് പറയുന്നു, അമ്മ എനിക്ക് ചോറ് തരുമോ? നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, നല്ലതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ എൻ്റെ റെസിപ്പി. മുട്ടക്കോസ് വിഴുക്ക് പുരട്ടിയാണ് എടുത്തത്, മസാല ഇട്ടില്ല, വെറുതെ സവാളയും പച്ചമുളകും ഇട്ട് അത് കിരികിരാ കടിക്കാൻ കിട്ടുന്നതാണ് ഞങ്ങൾക്കിഷ്ടം. തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പറായിട്ടുണ്ട്. ഞാൻ കഴിക്കുവാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ബായ്.